എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കി. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒമ്പതാം മാസം. ഇന്ന് നവരാത്രിയുടെ മൂന്നാം ദിവസമാണ്. പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിലെ ബന്ദേലിലുള്ള പള്ളി ചരിത്രകാരനെയും ആൺകുട്ടികളുടെ സ്കൂളിനെയും ഞാൻ അഭിസംബോധന ചെയ്തു. ഞങ്ങളുടെ കാമോ പത്രോട്ടോളിയിലെ വിവിധ തെരുവുകളിൽ ആളുകളോടൊപ്പം ചേർന്നു. ബൈബിളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. യെശയ്യാവ് അധ്യായം പന്ത്രണ്ട്, വാക്യം രണ്ട് ഇൽ അദ്ദേഹം പറഞ്ഞു, ഇതാ, ദൈവം എന്റെ രക്ഷയാണ്, ഞാൻ വിശ്വസിക്കും, ഭയപ്പെടുകയില്ല, കാരണം കർത്താവായ യഹോവ എന്റെ ശക്തിയും എന്റെ ഗാനത്തിന്റെ സത്തയുമാണ്, അവൻ എന്റെ രക്ഷകനായിത്തീർന്നിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ സ്വൈപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.